എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 16-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ മുനിസിപ്പൽ കൗൺസിലറെയോ കാണണം. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 2025-26 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തികൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബ് ഇടുന്ന പ്രക്രിയ, തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് വർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ ആധാർ കാർഡ്, ബാങ്കിന്റെ പാസ്ബുക്ക്, BPL വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിന്റെ പകർപ്പ്, APL വിഭാഗക്കാരാണെങ്കിൽ നികുതി റെസീറ്റ് എന്നിവയാണ് വേണ്ടത്. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പശുവിനെയോ ആടിനെയോ കോഴിയെയോ വളർത്തുന്നവർ ആയിരിക്കണം. SC, ST, BPL, സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബം, സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള കുടുംബം, ചെറുകിട നാമമാത്ര കർഷകർ എന്നിവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ VEO പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാത്തതിന്, അതായത് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആദ്യ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം GST ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് തരുന്ന മുറക്കാണ് പ്രവർത്തനങ്ങളുടെ തുക അനുവദിക്കുക. അപേക്ഷകൾ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം അതാത് വാർഡ് മെമ്പർ മുഖേനയോ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷയുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവസാന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് വാർഡ് മെമ്പറുമായി സംസാരിച്ച്
ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നോമിനികളെ നിശ്ചയിക്കാത്തത് കാരണമായുള്ള പ്രതിസന്ധികൾ അവസാനിപ്പിക്കുന്നതിനായുള്ള നടപടികളുമായി റിസർവ് ബാങ്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. അക്കൗണ്ട് ഉടമകൾ മരിക്കുമ്പോൾ അക്കൗണ്ടിൽ നിക്ഷേപിച്ച തുക ലഭിക്കുന്നതിന് നോമിനികളെ നിശ്ചയിക്കേണ്ടത് നിർബന്ധമാക്കിയിട്ടുണ്ട്. നോമിനികൾ ഇല്ലാത്തതിനാൽ സൂക്ഷിച്ച പണം ലഭിക്കുന്നതിന് കുടുംബങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിസർവ് ബാങ്ക് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശപ്രകാരം നോമിനികളെ നിർദ്ദേശിക്കാൻ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരോട് ബാങ്കുകൾ ആവശ്യപ്പെടണം. നിലവിലുള്ള ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾക്കും പുതുതായി നിക്ഷേപം നടത്തുന്നവർക്കും നോമിനികളെ നിർദ്ദേശിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കണം. നിലവിൽ ധാരാളം അക്കൗണ്ടുകൾ നോമിനികളെ നിശ്ചയിക്കാത്തതുണ്ട്. ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളോട് നോമിനികളെ നിർദ്ദേശിക്കുന്നതിന്റെ ഗുണങ്ങൾ വിശദീകരിക്കണം എന്ന് റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടു. നോമിനികൾ ഇല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തണമെന്നും ബാങ്കുകളോടും ധനകാര്യ സ്ഥാപനങ്ങളോടും റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നോമിനിയെ ചേർക്കുന്നതിന്റെ പുരോഗതി റിപ്പോർട്ട് ദശ് പോർട്ടലിൽ എല്ലാ 3 മാസം കൂടുമ്പോഴും അപ്ലോഡ് ചെയ്യണം എന്നും റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതിനു പുറമെ നോമിനികളെ ചേർക്കുന്ന രീതിയിൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഫോമുകളിൽ മാറ്റം വരുത്താനും ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഫോമുകളിൽ ഉപഭോക്താക്കൾ നോമിനി ഓപ്ഷൻ നിർബന്ധമാക്കാൻ RBI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോമിനിയുടെ നേട്ടങ്ങൾ ഇനി പറയുന്നവയാണ്. ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലോ FDകളിലോ നോമിനിയാക്കപ്പെടുന്ന വ്യക്തിയാണ് അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയുടെ നിയമപരമായ അവകാശി. അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ നോമിനിക്ക് എളുപ്പത്തിൽ കൈമാറാൻ കഴിയും. നോമിനി കുടുംബത്തിലെ അംഗമാവണം എന്ന് നിർബന്ധമില്ല. കുടുംബാംഗങ്ങൾക്ക് പുറമെ നോമിനിയായി സുഹൃത്തുക്കളെയോ മറ്റേതെങ്കിലും ബന്ധുവിനെയോ നോമിനിയാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ബാങ്കുകളിൽ കോടാനുകോടി രൂപയാണ് ഇങ്ങനെ അവകാശികളില്ലാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നോമിനിയെ ചേർക്കൽ നിർബന്ധമാക്കിക്കൊണ്ടാണ് RBIയുടെ പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്.
അതിനുള്ള അപേക്ഷകൾ നൽകണം.
രാജ്യത്ത് കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതിയാണ് PMKISAN Samman Nidhi. 2000 രൂപയുടെ 3 ഗഡുക്കളായി 6000 രൂപയുടെ വിതരണമാണ് വർഷത്തിൽ നടക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തെ അവസാന ഗഡുവായിട്ടുള്ള ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് ഇനി വിതരണം ചെയ്യാനിരിക്കുന്നത്. ഈ ഒരു തുക വാങ്ങുന്നതിന് ചില ആളുകൾക്ക് അർഹതയില്ല. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അതിൽ നിന്നും വിരമിച്ച 10,000 രൂപയ്ക്ക് മുകളിൽ പെൻഷൻ വാങ്ങുന്ന പെൻഷൻകാർ, വിവിധ ഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീൽമാർ, IT ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ ജോലിക്കാർ, ഇവർക്കൊന്നും ഇതിന് അർഹതയില്ല. ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളെ നേരത്തെ പുറത്താക്കിയിരുന്നു. എന്നാൽ മറ്റ് ചില ആളുകളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ടത്. അതായത് PMKISAN Samman Nidhi വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അത് വാങ്ങാൻ അർഹതയുണ്ടായിരുന്നു. പിന്നീട് നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ച സംഭവിച്ചു, ആദായ നികുതി അടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട് എങ്കിൽ ആദായ നികുതി അടക്കുന്ന സമയത്ത് മുമ്പ് തന്നെ നിങ്ങൾ ഈ PMKISAN Samman Nidhi surrender ചെയ്യുന്നതാണ് നല്ലത്. എല്ലാ വർഷവും ആദായ നികുതി അടച്ചതിന് ശേഷം അനർഹരാണ് എന്ന് കണ്ടെത്തിയതിന് ശേഷം പല ആളുകൾക്കും തുക തിരിച്ചടക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് ലഭിക്കാറുണ്ട്. ആ തരത്തിൽ ഇനി അടുത്ത PMKISAN Samman Nidhi വാങ്ങുന്ന ആളുകൾക്കും വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദായ നികുതി അടച്ചിട്ടുള്ള ആളുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, PMKISAN Samman നിധിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഏറ്റവും താഴെ സ്വമേധയാ PMKISAN Samman Nidhi surrender ചെയ്യാൻ, അതായത് എനിക്കതിന് അർഹതയില്ല എന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഉപയോഗിച്ച് ഇത് ഒഴിവാക്കുകയാണ് എങ്കിൽ നാളെ ഇതുവരെ വാങ്ങിയിട്ടുള്ള ഒരു തുകയും പിന്നീട് തിരിച്ചടയ്ക്കേണ്ടി വരില്ല. അതേസമയം നിങ്ങൾ ആദായ നികുതി അടച്ചതിന് ശേഷവും ഇത് സറണ്ടർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുകയും ഇതുവരെ വാങ്ങിയിട്ടുള്ളത്, അതായത് 2019 മുതൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള തുക, ഇതുവരെ 18 ഗഡുക്കളാണ് ലഭിച്ചത്. 18 ഗഡു എന്ന് പറയുമ്പോൾ 36,000 ഉണ്ടാകും. ഇനി 19 കൂടി ലഭിച്ചാൽ 38,000 രൂപയാകും. ആ ഒരു തുക തിരിച്ചടക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ PMKISAN Samman Nidhi ഗുണഭോക്താക്കൾ ആരെങ്കിലും ആദായ നികുതി അടക്കുന്നവരുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇനി ആദായ നികുതി അടയ്ക്കാൻ ഉള്ളവരുണ്ട് എങ്കിൽ ആദ്യം ഈ PMKISAN Samman Nidhi തുക ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതുവരെ വാങ്ങിയ തുകയെല്ലാം തിരിച്ചടയ്ക്കേണ്ടി വരും. നിലവിൽ ഇതിന് പലിശയൊന്നും ഈടാക്കുന്നില്ല. വാങ്ങിയ തുക മാത്രം തിരിച്ചടച്ചാൽ മതി. സംസ്ഥാനത്ത് തന്നെ 30,000-ത്തോളം ആളുകൾ ഇതിനകം ഇങ്ങനെ തിരിച്ചടച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സറണ്ടർ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആദായ നികുതി അടക്കുന്ന ആളുകൾ, അടയ്ക്കേണ്ട ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, PMKISAN Samman Nidhi അടുത്ത വിതരണം ഫെബ്രുവരി 24-ന് ഉണ്ടാകും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അന്ന് ബീഹാറിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി കൃഷി സംബന്ധിച്ച ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും. അങ്ങനെയാണ് എങ്കിൽ അന്ന് തന്നെയായിരിക്കും തുക വിതരണം ഉണ്ടാകുക. അപ്പൊ eKYC, land verification, Aadhaar seeding ഇവയെല്ലാം ചെയ്തിട്ടുള്ള ആളുകൾക്ക് തന്നെയായിരിക്കും തുക വീണ്ടും ലഭിക്കുക. കഴിഞ്ഞ തവണ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ അത് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് PMKISAN വെബ്സൈറ്റിൽ കയറിയിട്ട് പരിശോധിക്കാനാകും. നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് OTP മുഖാന്തരമാണ് സ്റ്റാറ്റസ് പരിശോധിക്കാനാകുക. അപ്പം അത് പരിശോധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനാകും. കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് തുടർന്നും ആ തുക ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.